ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു ചെറിയ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളോടൊപ്പം കുറച്ച് വൈബായിട്ടുള്ള ടീമുണ്ട്. പേരെന്ന് പറഞ്ഞേ?
ഹായ്. ജംഷില, ഹസി, ഫരീദ, ഷെമി, ഷബ്ന,
എല്ലാരും ഇമ്മ.
എല്ലാവരും ഞങ്ങളൊരു ടീമാണ്. ഞങ്ങൾ യാത്ര പോകുന്നത്. എവിടേക്കാ പോകണമെന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങൾ ernakulam ത്താണ്.
ernakulam. ഞങ്ങൾ അവിടെ വൈബാക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ തുടർച്ച.
അടിപൊളി ആഡംബര കപ്പലിലൊരു യാത്ര.
ആഡംബര കപ്പലിലൊരു ഉല്ലാസയാത്ര.
അറബിക്കടലിലേക്കൊരു ഉല്ലാസയാത്ര.
അപ്പോൾ ഈ യാത്രയുടെ വിവരങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് മുഴുവനായിട്ട് കാണണേ.
നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശപ്പിൻ്റെ അസുഖം തുടങ്ങി. ഹോട്ടലിൽ കയറിയപ്പോഴേക്ക് ദശമി മറ്റാളുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ തുടങ്ങി. അപ്പോഴേക്കും ഓരോരുത്തർ മസാല ദോശയും നെയ്റോസ്റ്റും ചട്നിയൊക്കെ ഓർഡർ ചെയ്തു കഴിക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഷെമിക്ക് വീണ്ടും കിട്ടിയിട്ടോ. അവൾ അപ്പുറത്ത് കഴിച്ച് തീരാഞ്ഞിട്ട് പിന്നെ സ്വന്തം പ്ലേറ്റിലേക്ക് വന്നു. അപ്പോൾ ദബാനു എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കിട്ടിയ ഫുഡ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറി.
ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫോറം മാളിലേക്ക് കയറാൻ പോവുകയാണ്.
forummallിലെത്തിയപ്പോൾ പിന്നെ മിററുകൾക്കൊരു കുറവില്ലായിരുന്നു. ഇഷ്ടം പോലെ മിറർ സെൽഫികളും പിന്നെ അതാ കുറച്ച് റീലുകളും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ റീലെടുത്ത സ്ഥലം കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കൂട്ടത്തിലുള്ളതാ ഈ ഭാനു പറഞ്ഞു തരും കേട്ടോ. അത്രയും നല്ല പ്ലേസിൽ റീലെടുക്കാൻ പറ്റിയ സ്ഥലം വേറെ ഞങ്ങളവിടെ കണ്ടില്ല. എന്തായാലും അടിപൊളിയായിരുന്നു ഓരോ സെഷനുകളും കാഴ്ചകളും ഒരുപാട് സെൽഫികളും ഫോട്ടോയും റീലൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ lulumallിലേക്കാണ് വിട്ടത്. അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ രണ്ട് വിദേശികൾ അവിടെ നിന്ന് ഇങ്ങനെ കുശലാന്വേഷണം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരെ വെറുതെ വിടണ്ടെന്ന് വിചാരിച്ചു.
Right. <laughs>
What's your name, please?
William. Oh, my name is Teproj.
Where are you from?
I live in UK.
UK.
Yeah,
What do you do for job?
I'm a registered nurse in UK.
Nurse.
Teacher.
Teacher. Oh,
Okay, let's calculate it.
how is Kerala?
Between Kerala. Yeah, Kerala is fine. We have been to Kottayam.
Why did you choose Kerala?
Sorry?
Why did you choose Kerala?
It's because we've got a church in Kottayam. We've got a church in Cochin. So we're in Kottayam for 1 week. After spending 1 week in Kottayam, we're living at the Grand Ambassador. That come here for 2 weeks holiday.
Holiday.
So we're wondering how people here are managing.
Manage.
Yeah. Thank you, thank you.
Okay, thank you. Thank you. Bye bye.
Goodbye, goodbye, goodbye. <laughs> Bye-bye.
ഇതിൽ വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്താണ്.
ഏകദേശം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. കാരണം lulumall ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപാട് തവണ പോയതും പിന്നെ അധികം പൈസ അവിടെ ഞങ്ങൾ ചിലവഴിക്കാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായി. വിശപ്പിൻ്റെ അസുഖം എല്ലാവർക്കും വീണ്ടും തുടങ്ങിയതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്നൊരു ഹോട്ടലിൽ കയറി. ഓർഡർ ചെയ്ത സാധനമൊന്നുമല്ല ഞങ്ങൾക്ക് കിട്ടിയത്. എന്നിരുന്നാലും ഞങ്ങൾ ഉള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. സാദാ ചോറാണ് ഞങ്ങൾ കഴിച്ചത്.
എന്തായാലും നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു ernakulam ത്ത് നിന്ന് ഞങ്ങൾ കഴിച്ചത്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഷിപ്പിലേക്കാണ് പോകുന്നത്. ഏകദേശം സമയം അടുത്തിരുന്നു. 3 മണിക്ക് ഞങ്ങളോട് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതായിരുന്നു. കാരണം കൃത്യസമയത്താണ് അവരെല്ലാ കാര്യങ്ങളും നീക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കറക്റ്റ് സമയം ആവാനായപ്പോഴേക്കും അവിടെ റിപ്പോർട്ട് ചെയ്തു. 3 മണിയാണ് നമ്മുടെ ടൈം. 3 മണി മുതൽ 9 മണി വരെയാണ് നമ്മുടെ ഷിപ്പിംഗ് ടൈം. അവിടെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഓരോരുത്തരും അവരവരുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഷിപ്പിലേക്ക് വന്നു. നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ അങ്ങോട്ട് ഉള്ളിലേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ പേരും കാര്യങ്ങളൊക്കെ അവർ വിളിക്കുന്നു. അതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കടത്തിയിട്ട് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധന ഉണ്ട് കേട്ടോ. കാരണം ഉള്ളിലേക്ക് അങ്ങനത്തെ പ്ലാസ്റ്റിക്കോ കവറിങ്ങോ കാര്യങ്ങളോ ഒന്നും അവർ കൊണ്ടുപോകാൻ സമ്മതിക്കൂല. അപ്പോൾ ഓരോരുത്തരുടെ ബാഗും കാര്യങ്ങളും ചെക്ക് ചെയ്തു. പ്ലാസ്റ്റിക് അതുപോലെ തന്നെ കണ്ടെയ്നറുകളൊന്നും ഉള്ളിലേക്ക് കടത്തി വിടൂല. അപ്പോൾ എല്ലാ ബാഗും ചെക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും 3 മണി കറക്റ്റ് 3 മണിക്ക് എൻട്രി കിട്ടി. ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ ഡോറ് തുറന്നാൽ ഇനി ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളിലേക്ക് പോവും. ബാക്കി കാര്യങ്ങൾ ഇനി ഉള്ളിൽ. അപ്പോൾ ഒരുപാട് ആളുകളുള്ളൊരു ഷിപ്പാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വന്നിട്ട് കാണാം. വാ. പിന്നെ ship എടുക്കുന്നത് വരെ നമുക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും നമുക്ക് വേണ്ട എൻ്റർടൈൻമെൻറ്റ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് പറഞ്ഞു തരികയായിരുന്നു. അപ്പോൾ അതുവരെ നമുക്ക് പാട്ടും ഡാൻസും ഒക്കെ ചെയ്ത് അവരുടെ ആളുകൾ തന്നെ നമ്മളെ ഒന്ന് ഫ്രഷപ്പ് ആകാൻ വേണ്ടിയിട്ട്, നമ്മളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് പാട്ടും ഡാൻസുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മളെ കൂട്ടത്തിൽ പിന്നെ ഇതാ അസിയും ഭവനും പിന്നെ ഒരു രക്ഷയില്ല. മക്കളെ കളിയൊക്കെ കാണാൻ പോകുന്നതേ അല്ലേ ഉള്ളൂ. ഇതാ അവർ തുടങ്ങിട്ടോ. ഇനി ഒരു രക്ഷയില്ല. ഓരോരുത്തരും അവരവരുടെ റോള് വളരെ ഭംഗിയായിട്ട് ശരിക്കും ഒരു നല്ലൊരു എൻജോയ്മെൻ്റാണ് അവർ കൂട്ടത്തിൽ വന്നതുകൊണ്ട് എനിക്കും കിട്ടിയത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ, ഞാൻ പൊതുവെ അങ്ങനെ പോവാറൊന്നുമില്ല. പക്ഷേ ഈ ഒരു യാത്ര എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഞങ്ങൾ പിന്നെ അതിൻ്റെ അപ്സ്റ്റെയറിൽ കയറി. അപ്സ്റ്റെയറിലാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ nefertiti എന്ന് പറയുന്നവരുടെ ആ ഒരു ബ്രാൻഡ് നെയിമിലാണ് ഈ ഒരു യാത്ര. അപ്പോൾ എന്തായാലും ഇവിടെയാണ് നമ്മുടെ ഫുഡ്. ഇവിടെ ഒരു ഭാഗം ഇതാ അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പോൾ ഫുഡ് വേണ്ടവർക്ക് ഫുഡിൻ്റെ ഒരു കോർട്ട് ഈ ഒരു സൈഡിലുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മളെ യാത്രകളും കാര്യങ്ങളും നമ്മളെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലോറിൽ നിന്ന്, നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നേരെ സെക്കൻഡ് ഫ്ലോറ്, ഫസ്റ്റ് ഫ്ലോറ്, അവിടെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് ഇനി പോകുന്നത്. അവിടെയാണ് നമ്മുടെ എല്ലാ പരിപാടികളും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഫുഡിൻ്റെ മാത്രം ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു സ്റ്റെയർ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡിനൊന്നും ആയിട്ടില്ല. അതിന് ശേഷം നമുക്ക് ഫുഡൊക്കെ കാണിച്ചു തരാം. അപ്പോഴേക്കും നമുക്ക് പുറത്ത് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വാ.
പിന്നെ ഏറ്റവും മുകളിലുള്ള ഈ ടാങ്ക് പോലെ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലും ആക്സിഡൻറ്റിലായിട്ട് നമ്മുടെ ship മുങ്ങുക, എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിന് വേണ്ടി രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. 400 പേർക്ക് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ട് ഇത് boat പോലെ ആക്കി.
ഇല്ല, അത് നമ്മുടെ ബോട്ടുമായിട്ട് നമ്മുടെ ബാക്ക് സൈഡിലെ രണ്ട് സൈഡിലെ ബോട്ടുകൾ കാണുന്നുണ്ടോ? ഈ ബോട്ടിൽ കണക്ട് ചെയ്യും. എന്നിട്ട് ഓരോ അതിൽ 400ഓളം പേര് ടോട്ടൽ എല്ലാം കണക്കാക്കുമ്പോൾ 400 പേർക്ക് രക്ഷപ്പെടാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. മാക്സിമം നമ്മുടെ കപ്പാസിറ്റി 200ഉള്ളൂ.
Thank you. Thank you. Thank you so much. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ മുത്തേ.
അപ്പോഴേക്കും നമ്മൾ ഡിന്നർ ഇവിടെ താഴെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ട്രയലുള്ളത് അപ്പമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് ലാസ്റ്റിലേക്കാണ് വന്നത്. അപ്പോഴേക്ക് പാത്രം കാലിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും എല്ലാവർക്കുള്ള ഫുഡ് അവിടെ റെഡിയാണ്. അടുത്തത് ഫിഷ് മോളിയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ്, നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പൊറോട്ട. അപ്പോൾ നമ്മൾ എല്ലാ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള നിലയിൽ എല്ലാം നമ്മൾ കുറച്ച് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. പൊറോട്ട ചെറിയ ടൈപ്പ് പൊറോട്ടയാണ്. കാഴ്ചയിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുറച്ച് ചിക്കൻ്റെ ഒരു ഐറ്റംസാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെജ് ഐറ്റംസ് വേണ്ടവർക്ക് വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ്. ഇത് വെജിറ്റബിൾ കുറുമയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് പാസ്ത ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതും ട്രൈ ചെയ്യാം. അങ്ങനെ ഓരോ തരത്തിലുള്ള ഫുഡുകളും ഇവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ ഐറ്റംസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇവരിവിടെ പപ്പടം ഇതൊക്കെ വെച്ചിട്ടുണ്ടാവും. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ എടുക്കട്ടെ. തൈര്, അതുപോലെ തന്നെ സലാഡ് ഉണ്ട്. അതുപോലെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഇത്, ഗോബി മഞ്ചൂരിയൻ. ഇത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം എനിക്ക് അതിൻ്റെ ഫ്ലേവറിൻ്റെ സ്മെല്ല് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കൂടാതെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് പാട്ടും കേട്ട് കഴിക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. പാടാനായിട്ട് ലൈവായിട്ടൊരു സെഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഡിന്നറും കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. അപ്പോൾ അതവിടെ DJ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമയം 9 മണി. ഇതാ നമ്മുടെ ആഡംബര കപ്പലിലെ ഉല്ലാസയാത്ര കഴിഞ്ഞ് കപ്പൽ കരക്കണയാണ്. അപ്പോൾ നമ്മളെല്ലാവരും യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്തു, നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.